അപ്രതീക്ഷിതമായി സംഭവിച്ച വേർപാട് എന്നെ തനിച്ചാക്കി പോയി. ഭർത്താവ് രവിയുടെ ഓർമ്മകളിൽ ഉള്ളുലഞ്ഞ് sreeja ravi. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. sreeja ravi എന്ന പേരിനേക്കാൾ മലയാളികൾക്ക് സുപരിചിതം അവരുടെ ശബ്ദമാകും. അതിന് കാരണം ഒരു കാലത്ത് കാവ്യ മാധവൻ, നയൻതാര തുടങ്ങി ബേബി ശ്യാമിലി വരെയുള്ളവരുടെ ശബ്ദം ശ്രീജയായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വരെ മനോഹരമായി ഡബ്ബ് ചെയ്യുന്ന ശ്രീജ ഇപ്പോൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് മാത്രമല്ല നടിയുമാണ്. 45 വർഷത്തിനുള്ളിൽ 6 ഭാഷകളിൽ 2000-ത്തോളം സിനിമകളിൽ ശ്രീജ ശബ്ദം നൽകി. ഇന്നും പല തെന്നിന്ത്യൻ സിനിമകളിലെ നായികമാരുടെയും ശബ്ദമായി പ്രേക്ഷകർ കേൾക്കുന്നത് ശ്രീജയെയാണ്. ഒരു കാലത്ത് കാവ്യമാധവന്റെ യഥാർത്ഥ ശബ്ദമാണെന്ന് പ്രേക്ഷകർ തെറ്റിദ്ധരിച്ചത് ശ്രീജയുടെ ശബ്ദത്തെയായിരുന്നു. അഭിനേത്രിയായി സ്വന്തമായി ഡബ്ബ് ചെയ്ത് ശ്രീജ ഡയലോഗ് പറയുമ്പോഴും മലയാളിയുടെ മനസ്സിൽ കാവ്യയുടെ മുഖമാണ് തെളിയുക. അത്രത്തോളം കാവ്യയുടെ മുഖവുമായി ശ്രീജയുടെ ശബ്ദം ഇഴുകിച്ചേർന്നിരുന്നു. ശ്രീജയുടെ വഴിയെ മകളും ഡബ്ബിങ്ങിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. നയൻതാര അടക്കമുള്ള താരങ്ങൾക്ക് രവീണ രവി ഇതിനോടകം ശബ്ദം നൽകി കഴിഞ്ഞു. അമ്മയെപ്പോലെ തന്നെ ഡബ്ബിങ്ങിൽ മാത്രമല്ല അഭിനയത്തിലും രവീണ പുലിയാണ്. നിരവധി സിനിമകളിൽ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നായികയായും സഹനടിയായുമെല്ലാം രവീണ അഭിനയിച്ചു കഴിഞ്ഞു. മാമന്നനിലെ ഫഹദിന്റെ ഭാര്യയായുള്ള രവീണയുടെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ ശ്രീജ തന്റെ ഭർത്താവിനെ കുറിച്ച് പങ്കിട്ട പോസ്റ്റാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അകാലത്തിൽ പൊലിഞ്ഞുപോയ ഭർത്താവിന്റെ വേർപാട് ശ്രീജ രവിയെ എത്രത്തോളം ബാധിച്ചുവെന്ന് പോസ്റ്റിൽ വ്യക്തമാണ്. എന്നെ തനിച്ചാക്കി പോയി എന്നാണ് ഭർത്താവ് രവീന്ദ്രനാഥിനൊപ്പമുള്ള ചിത്രം പങ്കിട്ട് ശ്രീജ കുറിച്ചത്. മലയാളം, തമിഴ് സിനിമാ സീരിയൽ രംഗത്ത് പിന്നണി ഗായകനായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രവർത്തിച്ചിരുന്ന കലാകാരനാണ് ശ്രീജയുടെ ഭർത്താവായ പാലയാട് രവി എന്നറിയപ്പെട്ടിരുന്ന രവീന്ദ്രനാഥ്. പെട്ടെന്നുള്ള മരണമായിരുന്നു രവീന്ദ്രനാഥിന്റേത്. 3 വർഷം മുമ്പായിരുന്നു മരണം. നല്ലൊരു ചിത്രകാരൻ കൂടിയായിരുന്ന രവി വരയിലൂടെ രജനീകാന്തിന്റെയും മമ്മൂട്ടിയുടെയും വരെ മനം കവർന്നിട്ടുണ്ട്. ഡബ്ബിംഗ് സ്റ്റുഡിയോകളിൽ വെച്ചാണ് ശ്രീജയെ രവി പരിചയപ്പെട്ടതും അടുപ്പം പ്രണയമായി മാറിയതും. വിവാഹം നിശ്ചയിച്ച സമയത്ത് ശ്രീജയുടെ ശരീരത്തിന്റെ ഒരു വശത്ത് തളർച്ച അനുഭവപ്പെടുന്ന രോഗം ബാധിച്ചു. പിന്നീട് രോഗം ഭേദമായി അധികം വൈകാതെ വിവാഹം നടക്കുകയായിരുന്നു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ശ്രീജയുടെ വളർച്ചയിൽ ഉറച്ച പിന്തുണയുമായി എന്നും രവിയുണ്ടായിരുന്നു. ശ്രീജയുമായി ചേർന്ന് മകളുടെ പേരിൽ രവി ആരംഭിച്ച രവീണ ക്രിയേഷൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ വിയോഗമുണ്ടായത്. രവിയെക്കുറിച്ചുള്ള ശ്രീജയുടെ പോസ്റ്റ് കണ്ട് ആരാധകരും പരിചയക്കാരുമെല്ലാം ആശ്വാസവാക്കുകളുമായി എത്തി. ശ്രീജേച്ചി എപ്പോഴും കൂടെയുണ്ടാവും രവിയേട്ടൻ, എങ്ങും പോയിട്ടില്ല എന്നായിരുന്നു നടി അഞ്ജു അരവിന്ദ് കുറിച്ച കമന്റ്. വിഷമിക്കാതെ ചേച്ചി, ഞങ്ങളെല്ലാവരും കൂടെയുണ്ടാവും. വിധിയെ തടുക്കാൻ കഴിയില്ല. അത്രമേൽ ആയങ്ങളിൽ പ്രണയിച്ചിരുന്നവർക്ക് എങ്ങനെ ഒറ്റയ്ക്കാക്കാനാകും, ഒറ്റയ്ക്കാകാനും പറ്റും എന്നിങ്ങനെയെല്ലാം നിരവധി കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.